ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി പലപ്പോഴും നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല അല്ലേ? പലപ്പോഴും നമ്മുടെ മുഖം ഫ്രഷ് ആയിരുന്നാൽ നമുക്ക് ഉന്മേഷവും കിട്ടും, ഒരേപോലെ തന്നെ ചെറുപ്പവും നിലനിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മുഖം എത്രത്തോളം നീറ്റാക്കി നിലനിർത്താൻ സഹായിക്കുമോ ആ കാര്യങ്ങളെല്ലാം ചെയ്യും ഇല്ലേ? അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ കിട്ടുന്ന പലവിധ സൗന്ദര്യ പ്രോഡക്ട്സ് നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യും. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പലവിധ കാര്യങ്ങൾ, ഒറ്റമൂലി കൂട്ടുകളെല്ലാം മുഖത്ത് ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന, നല്ലതിനെന്നും പറഞ്ഞ് ഉപയോഗിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ മുഖത്തിന് കേടുപാടുകൾ ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിൽ നമ്മൾ സ്വയം അറിയാതെ ചെയ്യുന്ന ഇത്തരം 5 അബദ്ധങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഇത് നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഈ മണ്ടത്തരം കാണിക്കുന്നതെന്ന് മാറി നിൽക്കട്ടെ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുളിക്കുന്ന സമയത്ത് തലയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നു. എണ്ണ തേച്ചതിന് ശേഷം ബാക്കിയുള്ള എണ്ണ മുഖത്ത് നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിക്കും. ഇത് നമ്മുടെ വീട്ടിൽ തലയിൽ എണ്ണ തേക്കുന്നതിൽ 90% പേരും ചെയ്യുന്ന കാര്യമാണ് മുഖത്തിങ്ങനെ എണ്ണ തേക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, മുഖത്ത് എണ്ണ ഇങ്ങനെ തേക്കുന്നത് നമ്മുടെ മുഖത്തിനും നമ്മുടെ സ്കിന്നിനും അത്ര നല്ലതല്ല. കാരണം വെളിച്ചെണ്ണയ്ക്കകത്ത് 90% അടങ്ങിയിട്ടുള്ള സാച്ചുറേറ്റഡ് ഫാറ്റാണ്. നമ്മൾ മുഖത്ത് ഇങ്ങനെ എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് മുഖത്തുള്ള ചെറിയ സുഷിരങ്ങളുണ്ട്. അതായത് മുഖത്ത് എണ്ണമയം പുറപ്പെടുവിക്കുന്ന സെബേഷ്യസ് ഗ്രന്ഥികളുടെ ചെറിയ സുഷിരങ്ങളുണ്ട്. ഈ സുഷിരങ്ങൾക്കകത്തേക്ക് ഈ കൊഴുപ്പ് കണികൾ കയറി അങ്ങ് അടയും. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, നമ്മൾ ഇത്തരത്തിൽ എണ്ണയൊക്കെ തേച്ച് 2 ദിവസം കഴിയുമ്പോൾ മുഖത്ത് മുഖക്കുരു വരുന്ന കാണാം. പലപ്പോഴും മുഖത്തിങ്ങനെ നമ്മൾ നീറ്റാകാനും ഭംഗിയാവാനും മൃദുലതയ്ക്കും വേണ്ടി എണ്ണ തേക്കുന്നത്, പ്രത്യേകിച്ച് വെളിച്ചെണ്ണ തേക്കുന്നത് മുഖത്തിന് ഇത്തരത്തിൽ വിട്ടുമാറാതെ മുഖക്കുരു വരുന്നതിന് കാരണമാകാറുണ്ട്. ഇനി രണ്ടാമത്തത്, സ്കിന്നിൽ വരുന്ന ചെറിയ പാടുകൾ, ചെറിയ ചൊറിച്ചിൽ, ഫംഗസ്, കുരുക്കൾ, ഇത് മാറുന്നതിന് വേണ്ടി പലരും ഹൈഡ്രോകോർട്ടിസോൺ സ്റ്റിറോയിഡ് ക്രീമുകൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിൽ സ്റ്റിറോയിഡ് ഓയിൻമെൻറ്റുകളോ ക്രീമുകളോ ദേഹത്ത് ഉപയോഗിക്കുന്നത് മുഖത്ത് ചെറിയ കുരുക്കളൊക്കെ വരുന്ന സമയത്ത് ഇത് തേച്ചാൽ പെട്ടെന്ന് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തേക്കും. പലപ്പോഴും മുഖത്ത് ഇത്തരത്തിൽ സ്റ്റിറോയിഡ് ക്രീമുകൾ ഉപയോഗിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. പലപ്പോഴും മുഖത്തുണ്ടാകുന്ന ചെറിയ പാടുകൾക്ക് ഡോക്ടറോട് ചോദിക്കാതെ ഇത്തരത്തിൽ ശരീരത്തിലിടുന്ന ക്രീമുകൾ ഇടുമ്പോൾ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്ന പോലെ തോന്നുമെങ്കിലും പിന്നീട് അത് അബദ്ധമാകാറുണ്ട്. കാരണം ഇത്തരത്തിൽ ഹൈഡ്രോകോർട്ടിസോണിൻ്റെ ഈ ക്രീമുകൾ അല്ലെങ്കിൽ ഓയിൻമെൻറ്റുകൾ മുഖത്തിടുന്ന സമയത്ത് ആ ഭാഗത്തുള്ള രക്തഓട്ടം, രക്തക്കുഴലുകൾ ഡയലേറ്റായി ചിലപ്പോൾ പൊട്ടിപ്പോകാൻ കാരണമാകും. മാത്രമല്ല, ഈ സ്റ്റിറോയിഡ് ഓയിൻമെൻറ്റുകൾ ഇടുന്നത് മുഖത്തുള്ള ഈ എണ്ണമയം പുറപ്പെടുവിക്കുന്ന സെബേഷ്യസ് ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികൾ ഓവറായിട്ട് വർക്ക് ചെയ്യുന്നതിന് കാരണമാകും. അതായത് ഒരു മുഖക്കുരു മാറാൻ വേണ്ടി നമ്മൾ ഈ സ്റ്റിറോയിഡ് ഓയിൻമെൻറ്റ് പുരട്ടുന്നത് ഒരു ലോഡ് മുഖക്കുരു വരുന്നതിന് കാരണമാകും. ഇനി മൂന്നാമത്തത്, മുഖത്ത് സ്പിരിറ്റ് കണ്ടന്റുള്ള വൈപ്സ് യൂസ് ചെയ്യാതിരിക്കുക. പലപ്പോഴും നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ റെഡിമെയ്ഡായിട്ടുള്ള കോട്ടൺ വൈപ്സ് നമുക്ക് മുഖം തുടയ്ക്കാനൊക്കെയുള്ള വൈപ്സ് കിട്ടും. ഇവ മോയ്സ്ചറിന് വേണ്ടി ഇതിനകത്ത് ഉപയോഗിക്കുന്നത് സ്പിരിറ്റാണ്. സ്പിരിറ്റ് കണ്ടന്റുള്ള ഇത്തരത്തിലുള്ള വൈപ്സ് നമ്മൾ മുഖത്തെല്ലാം തുടയ്ക്കുന്ന സമയത്ത് മുഖത്തുള്ള അഴുക്കും ചെളിയും പൊടിയും പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവ പുരട്ടുന്ന സമയത്ത് നമുക്ക് മുഖത്തൊരു കുളിർമ ഫീൽ ചെയ്യും, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഈ ഫീലിങ്ങിന് വേണ്ടി പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് കോട്ടൺ വൈപ്സ് യൂസ് ചെയ്തു എന്ന് വരും. എന്നാൽ ഇതിനകത്തടങ്ങിയിട്ടുള്ള സ്പിരിറ്റ് മുഖത്ത് രണ്ട് തരത്തിൽ അബദ്ധം ചെയ്യും. ഒന്ന്, നമ്മുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ ഈ സ്പിരിറ്റ് അടങ്ങിയിട്ടുള്ള വൈപ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഡ്രൈനെസ് വല്ലാണ്ട് വർദ്ധിക്കും, സ്കിന്ന് പൊളിഞ്ഞിളകാനും മുഖത്തെ സ്കിന്നിൻ്റെ നോർമൽ ടോൺ നഷ്ടപ്പെടാനും കാരണമാകും. ഇനി രണ്ടാമത്തെ അബദ്ധം, നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്ത് അമിതമായി എണ്ണമയം മുഖത്ത് വരുന്ന സ്കിന്നിലാണ് കൂടുതലായിട്ട് ഈ പൊടിയും അഴുക്കും എല്ലാം പറ്റിപ്പിടിക്കുന്നത്. എന്നാൽ ഈ എണ്ണമയം പോകുന്നതിന് വേണ്ടി ആൽക്കഹോൾ കണ്ടന്റുള്ള വൈപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഈ എണ്ണമയത്തിൻ്റെ പ്രൊഡക്ഷനെ വല്ലാണ്ട് വർദ്ധിപ്പിക്കും. തൽക്കാലത്തേക്ക് എണ്ണമയം പോകുമെങ്കിലും ഇത് ഈ സെബേഷ്യസ് ഗ്രന്ഥികൾ ഓവറായിട്ട് പ്രവർത്തിക്കുന്നതിനും മുഖം നിറച്ച് എണ്ണമയം ആകുന്നതിനും കാരണമാകും. അതുകൊണ്ട് യാത്ര പോകുന്ന സമയത്ത് ഇപ്പം മുഖം നീറ്റാക്കണം എന്നുണ്ടെങ്കിൽ വെറും വെള്ളം വെച്ച് ജസ്റ്റ് ഒന്ന് കഴുകി നീറ്റാക്കി തുടച്ച് വെച്ചിട്ട് യാത്ര പോവുക. ഇനി നാലാമത്തെ അബദ്ധം, നമ്മൾ തലയിൽ ഉപയോഗിക്കുന്ന ഷാംപൂ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാക്കി കയ്യിലുള്ള ഈ ഷാംപൂവിൻ്റെ പത മുഖത്ത് തേച്ച് പിടിപ്പിക്കും. ഇത് ഷാംപൂ തലയിൽ തേക്കുന്ന പലരും, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെല്ലാം വളരെ കോമൺ ആയിട്ട് ചെയ്യുന്നതാണ്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഈ ഷാംപൂവിൻ്റെ പ്രത്യേകത, ഇത് നമ്മുടെ മുടിയെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതിനും മുടിയുടെ സോഫ്റ്റ്നെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും എല്ലാം വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. മുഖത്തെ മൃദുലമായ ചർമ്മത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ തലയിൽ നമ്മൾ തേക്കുന്ന ഈ ഷാംപൂ നമ്മൾ മുഖത്ത് തേച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്ന എന്താ? മുഖത്തുള്ള എണ്ണമയം കംപ്ലീറ്റ് പോയിട്ട് മുഖത്തെ സ്കിന്ന് വളരെ ഡ്രൈ ആകുകയും പൊളിഞ്ഞിളകുകയും ചെയ്യും. മാത്രമല്ല, തലയിൽ ഷാംപൂ ഉപയോഗിക്കുന്നവർ തലയിൽ പലപ്പോഴും ഈ താരൻ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. തലയിൽ താരനെന്ന് പലരും വിശ്വസിക്കുന്നത് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന സ്കിൻ കണ്ടീഷനാണ്. ഈ സ്കിൻ കണ്ടീഷൻ ഉള്ളവർക്ക് ഓട്ടോമാറ്റിക്കലി മുഖത്ത് ഡ്രൈനെസ് ഇച്ചിരി കൂടുതലായിരിക്കും. തലയിൽ ഈ താരൻ പോകുന്നതിന് വേണ്ടി ഷാംപൂ തേച്ചിട്ട് ഇതേ ഷാംപൂ തന്നെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്ത് എന്ത് സംഭവിക്കും? മുഖത്ത് ഈ ഡ്രൈനെസ് വല്ലാണ്ട് വർദ്ധിക്കുകയും നമ്മുടെ ഈ മൂക്കിൻ്റെ വശത്തും മുകളിലും നെറ്റിയിൽ കവിളിലെല്ലാം തന്നെ വല്ലാണ്ട് ഡ്രൈനെസ് വരുന്നതും തലയിലുള്ള ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് മുഖത്തേക്ക് പടരുന്നതിനും കാരണമാകും. ഇനി ഡെർമറ്റൈറ്റിസ് പോകാൻ വേണ്ടി സ്റ്റിറോയിഡ് കണ്ടന്റുള്ള ഷാംപൂ ആണ് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്താൽ മുഖത്ത് ഇത് പലപ്പോഴും അമിതമായി കുരുക്കൾ വരുന്നതിന് കാരണമാകാറുണ്ട്. ഇനി അഞ്ചാമത്തത്, മുഖം വെളുക്കാനുള്ള സോപ്പ് ഉപയോഗിക്കുന്നതിലെ അപകടമാണ്. പലപ്പോഴും ഇന്ന് നമ്മുടെ TV വിയിലെല്ലാം കാണുന്ന സോപ്പിൻ്റെ പരസ്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? സോപ്പെടുത്ത് നന്നായിട്ട് മുഖത്ത് തേക്കുന്നു, അത് കഴിഞ്ഞ് കഴുകി കഴിയുമ്പോൾ മുഖം നല്ല വെളുത്തിരിക്കും. ഇത് കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ ഈ സോപ്പ് വാങ്ങി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ സോപ്പിനകത്ത് അടങ്ങിയിട്ടുള്ളത് ബ്ലീച്ചിങ് ഏജന്റ് ഉണ്ടാവും, സോഡിയം ലോറൈൽ സൾഫേറ്റ് എന്ന് പറയുന്ന രാസവസ്തു ഉണ്ടാവും. ഈ സോഡിയം ലോറൈൽ സൾഫേറ്റ് ആണ് നന്നായിട്ട് നമ്മൾ സോപ്പിനെ പതപ്പിക്കുമ്പോൾ പതയുന്നത്. മാത്രമല്ല, ഈ ബ്ലീച്ച് എഫക്റ്റ് മുഖത്ത് ചെയ്യുന്ന, നമ്മൾ ഈ മുഖത്ത് ഇത് തേക്കുന്ന സമയത്ത് ഒരു വെളുപ്പ് പോലെ തോന്നുമെങ്കിലും സംഭവിക്കുന്നത് മുഖത്ത് ഡ്രൈനെസ് ആണ്. മുഖത്തിൻ്റെ ഈ നോർമൽ സ്കിൻ ടോൺ നഷ്ടപ്പെട്ട് ക്രമേണ മുഖത്തിന് ഒരു ഇരുണ്ട നിറത്തിലേക്ക് മാറാൻ കാരണമാകും. മാത്രമല്ല, നമ്മൾ ഈ സോപ്പ് നന്നായിട്ട് പതപ്പിച്ച് സോഡിയം ലോറൽ സൾഫേറ്റ് ഉപയോഗിക്കുമ്പോൾ മുഖത്ത് എണ്ണമയം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഗ്രന്ഥികളുടെ ആക്ഷൻ മാറുകയും വളരെ പെട്ടെന്ന് മുഖം കൂടുതൽ ഡ്രൈ ആയി പോകുന്നതിന് കാരണമാകുകയും ചെയ്യും. പലപ്പോഴും ഒരല്പം ഡ്രൈ സ്കിൻ ഉള്ളവർ മുഖം വെളുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഈ ബ്ലീച്ചിങ് സോപ്പുകൾ, വെളുക്കുന്ന സോപ്പുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മുഖത്തിൻ്റെ നോർമൽ ടോൺ നഷ്ടപ്പെടുകയും മുഖത്ത് ചുളിവ് വരാനും മുഖത്തെ സ്കിന്നിന് ഒരു ഫ്രഷ്നെസ് ഇല്ലാത്ത ഒരു ഫീല് വരുന്നതിനും കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ശരീരത്തിൽ വേണമെങ്കിൽ ഇത്തരം സോപ്പുകൾ ഉപയോഗിച്ചുകൊള്ളുക. മുഖത്ത് കഴിയുന്നത്ര വളരെ മൈൽഡായിട്ടുള്ള സോപ്പുകളോ അല്ലെങ്കിൽ ഫേസ് ജെല്ലോ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും അനുകൂലം. ഞാനിവിടെ വിശദീകരിച്ച 5 കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ട് നമ്മുടെ വീട്ടിൽ പലർക്കും സംഭവിക്കുന്ന അബദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷനുകൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതൊരു തിരിച്ചറിവാകട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.